ഇതൊരു വിത്താ നോക്കി പോത്ത്.
അത് കൊറേ വിത്തുണ്ടാവും.
ഈ പോത്തിന്റെ വിത്തുമാതിരി അബ്ബന്റെ പോമ്പ കൊണ്ടുവരുന്ന പോത്തുമാതിരി ആക്കാതെ.
ഉം ഇതെത്ര പറഞ്ഞ്?
ഇതെത്ര? അറുപത്തയ്യായിരം ഉറുപ്പ്യ.
അറുപത്തഞ്ചാ? ഏ
പറിച്ചല് നിങ്ങളൊക്കെ തന്നെ.
അറുപത്തഞ്ചാ? ആ അത് കേട്ടപാട് ഓടണ് പിടിച്ചേക്ക്
അപ്പോടൊന്നുമില്ല. ഇത് വിത്താ, വിത്തിന് പൈസ കൊടുക്കണം, വളഞ്ഞതിന് പൈസ ഉണ്ടോ?
അല്ലേ?
അറുപത്തയ്യായിരം ഉറുപ്പ്യ നിങ്ങൾ വില പറയല്ലേ?
ആ ആ വില അങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ചോദിക്കാം.
പൊങ്ങന്മാരടുത്ത്
ചോദിച്ചോ. നല്ല പോത്ത് കുട്ടിയാ.
വാണ്ട
അല്ല നീളവും ഇടനീളവും ഉയരൊക്കെ ഉണ്ട്, നേരാവും.
പണമുറി പറഞ്ഞ വാ കുഞ്ഞിപ്പോ, കുഞ്ഞിപ്പോ ഇവിടെ ആളല്ലേ?
ഏത് പണമുറിയാ?
അതെന്തിനാ മുറിച്ചേ?
അത് മുറിക്കണ്ടപ്പോ കുറച്ച് കഴിഞ്ഞോട്ടെ. അത് വരട്ടോ വലിയ പോത്തുകള്.
എന്റെ അമ്മ
ആ ആ അവിടെ നിന്നോളേ.
പകർക്ക ഇത് പെയിന്റ് പെയിന്റ് കൈമാരി
ആ ആ വലിയ പോത്തുകള്, വലിയ പോത്താ പോണ്. ആ ആ പോട്ടെ.
പെയിന്റ് കൈമലായ തുടച്ചാ പോകും, മണ്ണെണ്ണ അത് കാൽമ ചവിട്ടിയാലേ തല മുറിഞ്ഞു പോകും.
ആ ഇല്ല ഇല്ല, അത് മേടിച്ചോളി. ചിന്തിക്കാനുള്ള പോത്തുകള്. അതാ അതാ അതാ.
പിന്നെ കൊടുത്ത മന്ദന്റെ മാതിരി ആക്കി കൊണ്ട് എൺപത്തി
ആ പോട്ടാണ്ട് ഇറങ്ങി പോട്ടെ, ചന്തയിൽ സ്ഥലമില്ല,
എൺപത്തയ്യായിരം.
കന്ന് നിറഞ്ഞിക്കണെന്ന് പറഞ്ഞ്. ആ ചാരണ്ട ചാരണ്ട.
ഇതേമാതിരി ആക്കിയിട്ട് വരാം, ഇതേമാതിരി ആക്കിയിട്ട് ആ എന്നാ വാ, എന്നാ പകുതി പകുതി മക്ക പകുതി വാ.
ആ പോട്ടെ പോട്ടെ. ആ ആ വല കൊടുക്കണ് പോത്തല്ലേ?
ആ ആൺകുട്ടിയെ ഇങ്ങോട്ട് വാ, വായോ മക്ക പകുതി കൊണ്ടുവരും, വായോ
ആ മേടിച്ചോ മേടിച്ചോ. അഞ്ഞി ഇഞ്ഞി തിരിയണ്ട, അത് ഇതില് വന്ന്.
വായോ ദൈവം പോട്ട്.
ആ വേണ്ടേ?
ഞാൻ പക്ക
ഇല്ല ഇന്നലെ പത്ത് പോത്ത് എനിക്ക് വിട്ടാന്നിട്ടൊരു വിവരമില്ലല്ലോ.
കറുപ്പേട്ടനവിടെ
ഏ കറുപ്പേട്ടൻ കാണാനില്ല, വിസുകണി കണ്ടുത്തിരിക്കുന്നുണ്ട്, കാണാനില്ല.
എല്ലാം ഇങ്ങോട്ട് വന്നിട്ടില്ല.
കൈ എത്ര എനിക്കറിയില്ല. എനിക്ക് ഹിപ്നോട്ടിസത്തിന്റെ പണി.
അവിടെ കൊടുക്കാം, മര്യാദക്കാണ്ട് കൊടുത്തോളെ. വില ഒന്നും വലിയ വില പറഞ്ഞു കൊടുക്കല്ലേ.
അന്ന് വരുമാനം അങ്ങോട്ട് മാറും.
ആ കന്ന് വരുമ്പോ മാറിയെന്നോളി. ഇതാ ഒന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതിനുള്ളിൽ അതിനുള്ളിൽ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
പേര് കിങ് ഓഫ് King of
ആര്? king of കൊത്ത്. ഇതിന്റെ പേരെ പോയി പേരൊക്കെ മാറിയാ? വെളുത്താ പോത്തൾട്ടാ.
അറുപത് നേരെ കൊടു.
ആ എന്താ വില?
ഒന്ന് അറുപത്.
രണ്ടും പാടെ.
ആ
ഇതൊറ്റക്ക് എന്താവും?
തൊണ്ണൂറ് റുപ്യ പറഞ്ഞ് അമ്പത്തഞ്ച് തരും.
തൊണ്ണൂറ് ഉറുപ്പ്യ അല്ലേ? എൺപത്തഞ്ചിന് കൊടുക്കും.
നിങ്ങൾ പറഞ്ഞതിനല്ല, നമ്മൾ പറഞ്ഞതിന് കൊണ്ടേ കൊണ്ടായിട്ട് അവിടെ നിർത്താം.
വേണ്ടേ?
ആചാര്യ വീട്ടിൽ
ആ വേണ്ട വേണ്ട, കുറച്ച് പൈസ ഉള്ളൂ.
ആനണ്ട് പറയും വീട്ടില്.
ഏ
നിങ്ങൾ പിടിച്ചോ.
ഇങ്ങനത്തെ കന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഇല്ലേ?
ഇല്ല, ഈ വേറെ ഉണ്ടായിരുന്നു, അതൊക്കെ വിറ്റു.
വേറെ കൊടുന്നില്ലേ? ഇറ്റാ. ആ ഇതിപ്പോ ഒറ്റക്ക് നമുക്ക് എന്തിട്ട് കൊടുക്കാം?
ഇത് നമ്മൾ എൺപത്തഞ്ച് ഉറുപ്പിട്ട് കൊടുക്കും ലാസ്റ്റ്.
എൺപത്തഞ്ച് ഉറുപ്പിക ഇട്ട് കൊടുക്കുന്ന.
വില ഒന്ന് ഇരുപത് ഒന്ന് മുപ്പതൊക്കെ പറയുന്നു.
ആ വില പറിച്ചില്ല എങ്ങനെയാണ് കൊടുക്കുമ്പോ കുറയും.
അത്രേ ഉള്ളൂ. കൊടുക്കുമ്പോൾ കുറയും. ഇവിടെ വളരെ വിലക്കുറവാണ് ഇവിടെ.
എന്താ ഇതെന്താ ഈ ചങ്ങായി അങ്ങോട്ട് ഇരിഞ്ഞ് നിക്കണ്?
അവനോ
ഇത് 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 കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ക്ഷീണുണ്ടാ?
ഷമീറാക്ക,
ഞാൻ മാറിക്ക് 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 മാറിക്ക്.
ഷമീറാക്ക,
ആ കൊണ്ടുപോയിക്കോളി. പോത്തുകൾ നല്ല വന്നിട്ടുണ്ട്, നല്ല വന്നിട്ടുണ്ട്.
പോത്തല കൊണ്ടുപോയിക്കോളെ. രണ്ട് പോത്ത് കൊണ്ടുപോയിക്കോളെ.
ഇന്നാണ് ചന്ത തെളിഞ്ഞത്.
തെളിഞ്ഞ് തെളിഞ്ഞ്.
ആ ഇന്നാണ് ചന്ത തെളിഞ്ഞ കേട്ടാ ചക്ക. ആ ഇതുവരെ ചന്തയിൽ കന്ന് പോത്ത് കന്ന് കുറച്ച് കുറവായിരുന്നു, ഇന്ന് നല്ല വന്നിട്ടുണ്ട്.
ഉം
ഇനി ആരും പോത്തിന്
അജനെ രണ്ടെണ്ണം കൊണ്ടുപോയിക്കോളെ.
അത് കൊണ്ടുപോയിക്കോളി.
ഇത് കൊണ്ടുപോയിക്കോ. പോയോ? പെരുമ്പിലായി ചന്തയുടെ ഇന്നത്തെ മോർണിംഗ് വ്യൂ.
ഉം പെരുമ്പിലാവ് ചന്തയുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
കേരളത്തിൽ ഏറ്റവും വിലക്കുറവിൽ പോത്തുകൾ ലഭ്യമാവുന്ന ചന്തയാണ് പെരുമ്പിലായി ചന്ത.
ആ അതുകൊണ്ട് പറയുമ്പോഴാ ആൾക്കാർ വരാതിരിക്കുക.
ആ പെരും കേരളത്തിലെ ഏറ്റവും വലിയ ചന്ത.
ഒരിക്കൽ വന്നിട്ട് പിന്നെ അറിയാ നല്ല. ആ പെരുമ്പിലാവ് ചന്തയിലെ താഴത്തെ തട്ടാട്ട ചെറുകന്നുകളും വലിയ കന്നുകളൊക്കെ നിൽക്കണ ഏരിയ. നല്ല പോത്തും കന്നുകളുണ്ട് കേട്ടാ. ഫുള്ള് കൂടുതൽ വന്നിക്കണ പോത്തും കന്നുകളാ, നിരന്ന് നിൽക്കുക.
കന്നുകളെല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ. എഴുപത് എഴുപത്തഞ്ച് എൺപത് ആ റേറ്റിലുള്ള കന്നുകളാട്ടാ. എഴുപത് എഴുപത്തഞ്ച് എൺപത് അറുപത്തഞ്ച്. ആ അറുപത്തഞ്ചിനും കിട്ടും. ഏതാ ഒന്നാണ്ട് മേടിച്ചോ. ഇനിയിപ്പോ ഏതായാലും ഇതിൽ കണ്ടില്ല, ഒന്നാണ്ട് മേടിച്ചോ. മൂന്ന് പോത്തുള്ളൂ എന്ന് പറഞ്ഞു കേട്ടാ, അല്ലേ?
മൂന്ന് മൂന്ന് പോത്തുള്ളൂ. മൂന്ന് മൂന്നാൾക്ക് കൊടുത്താൽ കഴിഞ്ഞു.
ഏ ആ
രണ്ടെണ്ണം ഒരാൾക്ക്, ഒന്നൊരാൾക്ക്.
ആ മൂന്നും പാടെ ഒരാൾക്ക് കൊടുത്തോണ്ട് കുഴപ്പമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാൽ വേറെ ആൾക്കും വേണ്ട, എല്ലാവർക്കും വേണ്ട.
ഇല്ല, ഇവിടുന്ന് വേറെ മേടിച്ചോളൂ. എന്താ ഇവിടെ നിലവാരം? നിലവാരം
നിലവാരം ഇതൊക്കെ മൂന്നേകാല് മേനി പറയുന്നുണ്ട്.
മൂന്നേകാല് മേനി.
പാവം പോലെ പാകം പോലെ കൊടുക്കും.
പറച്ചിലൊക്കെ അങ്ങനെയാണ്, കൊണ്ടായാലൊക്കെ വില കുറച്ചിട്ടാ കൊണ്ടാണ്. മൂന്നേകാല് മേനി.
ഇത് മൂന്നെണ്ണം വേണം നോക്കി, മൂന്നെണ്ണം.
അത് മര്യാദക്കാണ് കൊടുക്കി.
ഏയ് അത് മൂന്നെണ്ണം വേണം നോക്കിന്ന്.
അത് കൊടുത്താളേ. ആ മൂന്നേകാല് മേനിയാ. അപ്പൊ ഈ മൂന്നെണ്ണം എന്താ പറഞ്ഞ്? ഇത് മൂന്നെണ്ണം ഉള്ളൂ. ഏ അഞ്ചെണ്ണല്ലേ? ആറെണ്ണ?
അത് കൂടുതലുണ്ട്, ആറെണ്ണം ഉണ്ട് അതിൽ, ആറെണ്ണം ഉണ്ട്.
ഏ ആ എന്താ
അത് ഇരുപത്തെട്ടര മിനിക്ക് കൊടുക്കാം.
ഇരുപത്തെട്ടര മേനി. ഈ നിൽക്കണ പോത്തും കുട്ടികളുടാ ഇരുപത്തെട്ടര മേനി.
അഞ്ഞൂറക്കാർ മൂന്നെണ്ണം വേണോ? ഏ?